ബഡായി ബംഗ്ലാവ് എന്ന പരിപാടിയിലൂടെ ബഡായി ആര്യ എന്ന പേര് കരസ്ഥമാക്കിയ നടിയാണ് ആര്യ ബഡായി. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലുമായി ഒരുപാട് സിനിമകളിലും പരമ്പരകളിലും നടി അഭിനയിച്ചിട്ടുമുണ്ട്. ആര്യ തന്റെ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ചും പലപ്പോഴായിട്ടും നടി ആര്യ തുറന്ന് സംസാരിച്ചിട്ടുമുണ്ട്. അക്കൂട്ടത്തിൽ നടിയുടെ വാക്കുകളാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്നത്. ആര്യയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പതിനെട്ടാം വയസ്സിൽ നടന്ന വിവാഹം ശരിക്കും പറഞ്ഞാൽ എൻ്റെ തെറ്റാണ്. ആ ഒരു വലിയ ആപത്ത് പഠനം നിർത്താനുണ്ടായ കാരണമൊക്കെ ഒരുപാടാണ്. ഒരു സിനിമാ നടി ആവണമെന്ന ആഗ്രഹം ഉള്ളിലുണ്ടായിരുന്നു. ഞാൻ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം മുതലേ എനിക്കൊരു പ്രണയമുണ്ടായിരുന്നു. വീട്ടുകാർക്കെല്ലാം അറിയുന്ന ഒരു ബന്ധമായിരുന്നു അത്. കല്യാണം കഴിഞ്ഞ് ഒരു വർഷമായി കുട്ടിയുമായി. നല്ല രീതിയിൽ ദാമ്പത്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകാൻ തുടങ്ങിയത്. നല്ല രീതിയിൽ മുന്നോട്ട് പോയ ദാമ്പത്യം തകരാനുണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ ഭാഗത്തും തെറ്റുണ്ട് എന്ന് മാത്രമേ എനിക്ക് പറയാൻ സാധിക്കൂ. അതൊരൊറ്റ വാക്കിലേ എനിക്ക് പറയാൻ കഴിയൂ. അതെന്നും എൻ്റെ തെറ്റ് തന്നെയാണ്. എൻ്റെ തെറ്റായത് കൊണ്ട് തന്നെയാണ് രോഹിത്തുമായി ഇപ്പോഴും ഞാൻ നല്ല സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ്. എൻ്റെ തെറ്റ് കാരണം അത് വേർപിരിയലിലേക്ക് പോയി. ഒൻപത് വർഷം നന്നായി സന്തോഷത്തോടെ സുഖമായി ജീവിച്ചിരുന്ന ദാമ്പത്യം അദ്ദേഹം ഇപ്പോൾ മറ്റൊരു ജീവിതത്തിലാണ്. അദ്ദേഹം സന്തോഷമായി ജീവിക്കുന്നു. അത് കാണുമ്പോൾ എനിക്കും സന്തോഷമുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പോയതുകൊണ്ട് അദ്ദേഹം അതിനേക്കാൾ സന്തോഷമായിരിക്കുന്നു എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നാറുള്ളത്. ആര്യയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ആര്യയുടെ ജീവിതത്തിൽ ഒരുപാട് സൗഹൃദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലതും തനിക്ക് ഒരുപാട് കാരണങ്ങൾക്ക് വേണ്ടി നിന്നിട്ടുള്ള സൗഹൃദങ്ങളായിരുന്നു. രോഹിത്തുമായി ഇപ്പോഴും നല്ല സൗഹൃദത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ് എന്നും നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് എന്നുമാണ് ഇപ്പോൾ ആര്യ ബഡായി തുറന്ന് സംസാരിക്കുന്നത്. ഏറ്റവും വലിയ കാര്യം ആദ്യത്തെ വിവാഹബന്ധം തകരാനുണ്ടായ പൂർണ്ണ കാരണം തന്റെ തെറ്റാണെന്നും ആര്യ പലപ്പോഴും ആവർത്തി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം നല്ലൊരു ദാമ്പത്യം അർഹിക്കുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ആര്യ പറയുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ നല്ല സുഹൃത്തുക്കളായി ഞങ്ങൾ തുടരുന്നു പോകുന്നു. അദ്ദേഹത്തിന് നല്ലൊരു സുഹൃത്താകാനും കഴിയും. മറ്റൊരു വിവാഹം കഴിച്ചതിന് ശേഷവും മകളും കാര്യങ്ങളും സംസാരിച്ച് ഞങ്ങൾ വിളിക്കാറുണ്ട്, പരസ്പരം സംസാരിക്കാറുണ്ട്. ഒരു സുഹൃത്തിനെ പോലെ എൻ്റെ അടുത്തും കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. ബിഗ് ബോസിന്റെ സമയത്ത് ഞാൻ ഒരുപാട് ദുഃഖിച്ച ഒരു സമയമുണ്ടായിട്ടുണ്ട്. ആ സമയത്ത് എൻ്റെ അരികിൽ നിന്ന് എന്നെ ആശ്വസിപ്പിക്കാനെത്തിയത് അദ്ദേഹം തന്നെയായിരുന്നു. ഞാൻ അതൊരിക്കലും മറക്കില്ല. അദ്ദേഹത്തിന് നല്ലൊരു ജീവിതം ലഭിക്കുകയും ചെയ്തു. അതിൽ ഞാൻ ഒരുപാട് സന്തോഷവാനാണ്. മറ്റൊന്നും എനിക്കതിനെക്കുറിച്ച് തന്നെ പറയാനില്ല. ഞാൻ എന്നെ നശിപ്പിച്ച ഒരു ജീവിതം അതല്ലാതെ രോഹിതിനെക്കുറിച്ച് എനിക്ക് മറ്റൊന്നും പറയാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ആര്യ ഇതിനെക്കുറിച്ച് വ്യക്തമാക്കുന്നത്.